അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. നമ്മളെ
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
എല്ലാവർക്കും അറിയണം.
അൽഹംദുലില്ലാഹ്, നമ്മുടെ പഠനം മധുരത്തിൽ ഖുർആൻ പഠിച്ച് തുടങ്ങുന്നവരും പഠിച്ച് മറന്നവർക്കൊക്കെ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷത്തോടെ നമ്മുടെ ഖുർആൻ ക്ലാസ് ഉപകരിക്കുന്നുണ്ട്. ഒരുപാട് പേർ ഇങ്ങനെ നമ്മളോട് ഇതിൻ്റെ സന്തോഷം അറിയിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഖുർആനിലെ പ്രധാനപ്പെട്ട ദുആകൾ പരിചയപ്പെടുത്തലാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ദുആ പഠിച്ചു. ഏതാണ് ദുആ പഠിച്ചത്?
റബ്ബി അഊദു ബിക
റബ്ബി അഊദു ബിക
റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ.
മിൻ
ഈ ദുആ, ഇതിന്റെ പ്രത്യേകത എന്താണ്? ഏത് സൽക്കർമ്മം ചെയ്യാൻ തുടങ്ങുമ്പോഴും നമുക്ക് അതിനകത്ത് പിന്തിരിപ്പിക്കാനും തടസ്സം ഉണ്ടാക്കാനൊക്കെ ശൈത്താൻ നമ്മളെ മുന്നിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് അള്ളാഹുവിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടാൻ വേണ്ടി, ഒരു സംരക്ഷണം കിട്ടാൻ വേണ്ടി ആ ഒരു ദുആണ് റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ. ഏത് സൽക്കർമ്മം, അതായത് നിസ്കാരത്തിൽ കൈകെട്ടാൻ നമ്മൾ പോവുകയാണ്. നിസ്കാരത്തിൽ കൈകെട്ടാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ദുആ, നമ്മൾ പഠിച്ച ദുആ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ വളരെ രഹസ്യമായിട്ട് ഓതിയാൽ മതി.
റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ അൻ യഹ്ദുറൂൻ.
കാരണം എന്താ, അഊദ് നമ്മൾ നിസ്കാരത്തിൽ തന്നെ നോക്കിക്കോ, അഊദ് ഉറക്കെ ഒരു പള്ളിയിൽ ഓതുന്നില്ല. ഓതുന്നുണ്ടോ?
ഒന്നുമില്ല.
ബിസ്മി. കാരണം ഇബ്ലീസിന്റെ പണി രഹസ്യമായിട്ടാണ്. അപ്പൊ നമ്മൾ ഇബ്ലീസിനെ എങ്ങനെ നേരിടണം? രഹസ്യമായി നേരിടണം. അപ്പൊ ഇബ്ലീസിനെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ദുആയാണ് റബ്ബി, ഒരു ആയുധമാണ്, ഒരു ദുആയാണ് റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ.
മിൻ ഹമസാത്തി
ഇൻഷാ അല്ലാഹ് ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളോടൊത്ത് ജീവിക്കാൻ നമുക്ക് അവസരം കിട്ടിയില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവർക്ക് മഹാന്മാരാണ് അല്ലേ? അപ്പം ആ സഹാബികൾ ആരായിരുന്നു? പ്രത്യേകിച്ച് മുഹാജിറുകളെ കുറിച്ചാണ് പറയുന്നത്. മനസ്സിലാക്കേണ്ടത് മുഹാജിറുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോയവരാണ്.
മദീനയിലേക്ക്
മദീനക്കാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത പേരെന്താണ്? അൻസാറുകൾ എന്ന് പറഞ്ഞാലാണ് നബിയെ, ഈ ദീനിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചവരാണ് അൻസാരികൾ.
ആയി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹാജിറുകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? എല്ലാം വിട്ടെറിഞ്ഞു പോയി, എല്ലാം വിട്ടെറിഞ്ഞു പോയി.
മക്കളെ, വീട്, ഭാര്യ,
എങ്ങനെ? കുടുംബവും സമ്പത്തും എല്ലാം, അവർ ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങളല്ലാതൊന്നും അവരുടെ കയ്യിലില്ല. ആ രീതിയിൽ പോയവരാണ്. അത്രയ്ക്ക് വേണ്ടി ദീനിന് ത്യാഗം ചെയ്തവരാണ്. അവർ വിജയിച്ചവരാണ്, ഉന്നതരാണ്. അതിനപ്പുറത്തൊരാളില്ല. ഈ സമുദായത്തിൽ ഏറ്റവും ഉന്നതരാരാണ്? സഹാബികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞ ആരാണ്?
സഹാബികൾ.
സഹാബികളാണ്. അപ്പൊ ആ സഹാബികൾക്ക് അല്ലാഹു തആല ഉന്നത പദവികൾ കൊടുത്തു എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ഏത് സൂറത്തിൽ? സൂറത്തുൽ ഹശ്റിൽ 10-ാമത്തെ ആയത്തിൽ. എന്നിട്ട് 10-ാമത്തെ ആയത്തിൽ 9-ാമത്തെ ആയത്തിൽ അത് പറഞ്ഞിട്ട് 10-ാമത്തെ ആയത്തിൽ നമുക്ക് വേണ്ടി പറഞ്ഞ ഒരു ആയത്താണ്, ഒരു ദുആയാണ്. ഇതുകൊണ്ടാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും മുഴങ്ങിക്കേൾക്കുന്ന ഒരു ദുആ നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ്?
ആ ആയത്തിന്റെ തുടക്കം തന്നെ എന്നാ? വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന. അതായത് ഈ സഹാബികളും ആ നബിയെ പിൻപറ്റിയവരൊക്കെ വിജയിച്ചവരാണെന്ന് പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞത്? ഇനി വരുന്ന അതായത് ഇനി ഒരു ശേഷം ഒരു കൂട്ടർ വരാനുണ്ട്, അവരെപ്പോഴും പ്രാർത്ഥിക്കുന്നവരാണ്. ആർക്ക് വേണ്ടി? മുൻകഴിഞ്ഞവർക്ക് വേണ്ടി. ആർക്ക് വേണ്ടിയാ?
മുൻകഴിഞ്ഞവർ.
പ്രത്യേകിച്ച് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ഖുർആനിലുണ്ടോ? ഒന്നാമത്തെ ദുആ ഇതാണ്. അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഓരോ ഈ ദുആയുടെ അർത്ഥം ഉൾപ്പെടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും കേൾക്കുന്നതല്ലേ, ഉസ്താദന്മാരുടെ അടുത്ത് ചോദിച്ചൊക്കെ നമ്മൾ അർത്ഥങ്ങൾ മനസ്സിലാക്കണം. എന്താണ് പറയുന്നത്? റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാനി വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. എന്താണ് പറഞ്ഞത്? പടച്ചവനെ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. പിന്നെ ആർക്കാണ്? ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്. അല്ലദീന എങ്ങനെയുള്ളവരാണ്? സബഖൂന, അവർ കടന്നുപോയിരിക്കുന്നു, അവർ മരണപ്പെട്ടിരിക്കുന്നു, അവർ ഞങ്ങളെക്കാളി മുൻകഴിഞ്ഞു പോയവരാണ്. അപ്പൊ മുൻകഴിഞ്ഞു പോയവർക്കുള്ള ദുആ ആണല്ലോ ഇത്. വലാ തജ്അൽ എന്നിട്ട് പറയുന്നത് എന്താണ്? അതാണ് നമ്മൾ പ്രധാനപ്പെട്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? വലാ തജ്അൽ ഫീ ഖുലൂബിന, ഞങ്ങളുടെ മനസ്സ്, പടച്ചവനെ നീ ഞങ്ങളുടെ മനസ്സിൽ അവരെക്കുറിച്ച് ഒരു മോശത്തരോ ഒരു ദുഷ്ടവിചാരം പോലും ഞങ്ങളുടെ മനസ്സിലുണ്ടാവല്ലേന്നാ. വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ, ഒരു ചെറിയ വെറുപ്പിന്റെ ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല. ആരെക്കുറിച്ച്?
മുൻകഴിഞ്ഞവരെ.
വലാ തജ്അൽ ഫീ ഖുലൂബിന വലാ തജ്അൽ ഫീ ഖുലൂബിന ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.
അതിനകത്ത് കേൾക്കുകയും ചെയ്യും.
വളരെ വളരെ പ്രധാനപ്പെട്ട ദുആണ്. മനസ്സിലായില്ലയോ? നമ്മുടെ മുൻഗാമികൾക്ക് വേണ്ടി വെള്ളിയാഴ്ച പ്രത്യേകിച്ച് എല്ലാ ഖുത്ബയിലും നമ്മൾ കേൾക്കുന്നതാണ്. അപ്പൊ ഈ ദുആ ചെയ്താണ്ട് ലക്ഷങ്ങളുടെ പ്രതിഫലം കിട്ടും. ലക്ഷങ്ങളുടെ പ്രതിഫലം കിട്ടുന്ന ഒരു ദുആ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്?
പഠിക്കുന്നത്.
ഒരൊറ്റ ദുആ ഉണ്ട്. അപ്പൊ എന്താണ്, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ആ ദുആ എന്താണ്? റബ്ബന, റബ്ബന എന്ന് ആദ്യമേ കിടക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റബ്ബന എന്ന് നീട്ടാനുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ടോ വീണ്ടും ഒരു അലിഫുണ്ട്. റബ്ബന, ഈ അലിഫുകളെ കുറിച്ച് നമ്മളെല്ലാം ബോധം വേണം. റബ്ബന എന്ന് പറയുമ്പോൾ അലിഫിന്റെ മുകളിൽ വല്ല അടയാളം ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ട്? ഫതഹിനെ നീട്ടാൻ വരുന്ന അലിഫിന്റെ പുറത്ത് എന്ത് വരത്തില്ല?
അടയാളം വരുന്നില്ല.
അടയാളം വരത്തില്ല. അതുകൊണ്ട് റബ്ബന. അതേസമയം യഗ്ഫിർ ലനാ നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കണം. ഖുർആൻ മുമ്പിൽ വെച്ചാണ് ഈ ദുആ പഠിക്കേണ്ടത്. അപ്പൊ ഖുർആനിലെ എത്രാമത്തെ പേജിലാണ്?
547. 47.
547-ാമത്തെ പേജിലുണ്ട്. എത്രാമത്തെ സൂറത്താണ്?
59.
59-ാമത്തെ സൂറത്താണ്. ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹ, 2 ബക്കറ, 3 ആലി ഇമ്രാൻ, അങ്ങനെ എണ്ണി വരുമ്പം 59-ാമത്തെ സൂറത്താണ്.
59-ാമത്തെ സൂറത്ത്.
ഈ സൂറത്തിൽ എത്ര ആയത്തുണ്ട്?
24.
24 ആയത്തുണ്ട്. 24 ആയത്താണ് ഏത് സൂറത്തിലുള്ളത്?
സൂറത്തുൽ ഹശറിലുള്ളത്. നമ്മുടെ ദുആ ഇപ്പൊ പഠിക്കുന്ന ദുആ എത്രാമത്തെ ആയത്താണ്?
പത്താമത്തെ ആയത്ത്.
10-ാമത്തെ ആയത്ത്. മാഷാ അല്ലാഹ്. അപ്പൊ കണ്ടോ റബ്ബന, അപ്പൊ നമ്മുടെ പഠനം കൊണ്ടുള്ള നേട്ടം മനസ്സിലായല്ലോ. ഖുർആനെ ഒന്ന് തിരിച്ചറിയാം, ഖുർആനെ ഒന്ന് പരിചയപ്പെടാം, ഖുർആനിലേക്ക് അടുത്തിടപഴകാനാണ് നമ്മുടെ ഈ ക്ലാസ് കൊണ്ട് ഉപകരിക്കുന്നത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ റബ്ബന ഗ്ഫിർ ലന ഇവിടെ പറഞ്ഞ എന്താണ്? ഇത് മനസ്സിലായി. റബ്ബന ഗ്ഫിർ ലന. ഇവിടെ റബ്ബന എന്നുണ്ട്, നീട്ടാൻ പാടുണ്ടോ?
ഇല്ല.
പാടില്ലാത്ത എന്തുകൊണ്ടാന്ന് പറയാൻ ശേഷം സുക്കൂൻ വരുന്നുണ്ടാ. സുക്കൂൻ വരുമ്പോ ഈ രണ്ട് അലിഫിനെയും നമ്മൾ എന്ത് ചെയ്യും? ഉച്ചരിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ ഈ അലിഫ് എന്ന് പറഞ്ഞാൽ വസിലിന്റെ അലിഫാണ്. എന്തിന്റെ അലിഫാണ്?
വസിലിന്റെ.
വസിലിന്റെ അലിഫ് ഖുർആന് തിരിച്ചറിയാനുള്ള ലക്ഷണം എന്തുവാണ്? ആ അലിഫിന്റെ മുകളിൽ ഒരു കുട്ടി സ്വാദ് കാണും, ഒരു സ്വാദിന്റെ തല പോലെ ചെറിയ സാധനം കാണും. ഈ അലിഫിനെ എന്ത് ചെയ്യത്തില്ല? കൂട്ടിമൊഴിയുമ്പം ഉച്ചരിക്കത്തില്ല. കൂട്ടിമൊഴിയുമ്പം അതേസമയം ഒറിജിനൽ അലിഫിനെ തിരിച്ചറിയാൻ എന്തോരും ഹംസ് കാണും.
ഉച്ചരിക്കത്തില്ല.
ഹംസ് കാണും. ഹംസ് അലിഫിന്റെ താഴെ മുകളിലോ ഹംസ് കാണുന്ന അലിഫാണെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല?
ഹംസ് കാണും.
നഷ്ടപ്പെടത്തില്ല കൂട്ടിമൊഴിയുമ്പോ. അപ്പൊ റബ്ബന ഗ്ഫിർ ലന, റബ്ബന ഗ്ഫിർ ലന, ഇവിടെ ഗൈനാണ്. പ്രത്യേകിച്ച് ഗൈനിന്റെ മഖ്റജ് എവിടാണ്? തൊണ്ടയുടെ മേലെയായിരുന്നു.
അങ്ങേയറ്റം.
അറബി അക്ഷരങ്ങൾ എത്ര ഉണ്ട്? 28. വാ നിറച്ച് പറയേണ്ട എത്ര അക്ഷരം എത്ര ഉണ്ട്? 8 അക്ഷരം. അതിൽ ഗൈന് വരുന്നുണ്ട്. റബ്ബന ഗ്ഫിർ ലന. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ റായിനെ കുറിച്ചാണ്. ഈ റാ തഫ്ഹീമാണോ തർഖീഖാണോ?
തർഖീഖ്.
തർഖീഖ് എന്താണ് എന്ന് പറഞ്ഞാൽ ലഘുവായിട്ട് പറയാ.
തർഖീഖ്.
റ് എന്ന് പറയത്തില്ല, രി എന്ന് പറയും. ഏകദേശം രായുടെ ഒരു ശബ്ദത്തോട് അടുത്ത് വരും. അപ്പൊ ഇവിടെ റബ്ബന ഗ്ഫിർ ലന എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ട് റബ്ബന ഗ്ഫിർ ലന എന്ന് പറയാത്തത്? ഇവിടെ മനസ്സിലാക്കേണ്ടത് റബ്ബന ഗ്ഫിർ ലന എന്ന് പറയുമ്പോ റാഇന് സുക്കൂനാണ്, മുമ്പ് കെസറാണ്, ശേഷം ഇസ്തിഇലാഇന്റെ അക്ഷരമില്ല.
വാ
എന്തില്ല?
ഇസ്തിഇലാഇന്റെ അക്ഷരമില്ല.
ഇസ്തിഇലാഇന്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ ഖുസ്സദഅത്തിൻ എന്ന് പറയുന്ന 7 അക്ഷരങ്ങൾ വാ നിറച്ച് പറയേണ്ടതുണ്ട്. ആ അക്ഷരം ശേഷം ഉണ്ടായിരുന്നെങ്കിൽ വാ നിറച്ച് പറയണം. മനസ്സിലായോ? നമ്മൾ വിശദമായിട്ട് ഇത് പഠിക്കുന്നവർ ആരുടെ പേരിലാ ഓർമ്മിപ്പിക്കാന്. അപ്പൊ റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന, വലി
ഇഖ്വാനിനല്ലദീന.
ഇവിടെ ഇഖ്വാനിനാന്നുണ്ട്, നീട്ടുണ്ട്. പക്ഷെ ഈ അലിഫിന്റെ മുകളിൽ എന്ത് കാണത്തില്ല? ഹർക്കത്ത് കാണത്തില്ല. അല്ലദീന എന്ന് തുടങ്ങുന്ന അലിഫിന്റെ പേരിൽ എന്ത് വരും?
എന്താ?
എന്താ ഉള്ളത്? കുട്ടി സാധനം. ആ സാധ എന്ത് അലിഫാണ് നമ്മൾ പറഞ്ഞത്?
വസ്ലിന്റെ.
വസ്ലിന്റെ അലിഫ്. ഖത്തഇന്റെ അലിഫുണ്ട്, വസ്ലിന്റെ അലിഫ് എന്ന് പറഞ്ഞാൽ ചേർത്ത് മൊഴിയുമ്പോൾ നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് വലി ഇഖ്വാനിനല്ലദീന സബഖൂന സബഖൂന സബഖൂന. ഈ ഖാഫ് വാ നിറച്ചിരിക്കണം. സബഖൂന സബഖൂന ബിൽ ഈമാനി ബിൽ ഈമാനി വലാ തജ്അൽ വലാ തജ്അൽ എന്താണ്?
സബഖൂന ഈമാൻ ഈമാൻ വലാ തജ്അൽ തജ്അൽ
തജ്അൽ തജ്അൽ വലാ തജ്അൽ ഫീ ഖുലൂബിനാ
തജ്അൽ വലാ തജ്അൽ.
في قلوبنا.
ഈ ഖാഫിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വാ നിറച്ചെന്ന് ഉച്ചരിക്കണം. ഫീ ഖുലൂബിന.
في قلوبنا.
ഖുലൂബ് എന്ന് പറഞ്ഞാൽ എന്താ? കൽബുകൾ. കൽബ് എന്ന് പറഞ്ഞാൽ ഏകവചനവും കുലൂബ് എന്ന് പറഞ്ഞാലോ ബഹുവചനോ. ഫീ ഖുലൂബിന ഗില്ലൻ ഗില്ലൻ. ഈ അക്ഷരം എന്താണ്? ഗില്ലൻ. ഗൈനാണ് അല്ലേ? വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. ലില്ലദീന ആമനു എന്ന് പറയുമ്പോൾ അവിടെ ഒരു അലിഫുണ്ട്, ശ്രദ്ധിക്കണം നമ്മൾ.
ആമനൂ.
ഈ അലിഫിന്റെ മുകളിൽ എന്താണ്? ഒരു സുക്കൂന കാണും. എന്ത് കാണും?
സുക്കൂനുണ്ട്.
സത്യത്തിൽ ഇത് ബഹുവചനത്തിന്റെ ഒരു അലിഫാണ്, ബഹുവചനത്തിന് കൊടുക്കുന്ന ഒരു അലിഫാണ്. പക്ഷേ നമ്മുടെ ഉച്ചാരണവുമായി ബന്ധമില്ല ഇതിന്, ഉച്ചാരണവുമായി.
ഇല്ല.
പക്ഷെ എഴുത്ത് ശരിയാവണം എന്ത് വേണം?
ഈ അലിഫ് വേണം.
ഈ അലിഫ് കൂടെ വേണം. ആമനു എന്നൊരാൾ എഴുതുമ്പോൾ നമുക്ക് എന്ത് എഴുതി കൊടുക്കും? കാണാതെ എഴുതാൻ പറയണം ആമനു എന്ന്. ആമനു എന്ന് എഴുതുമ്പോൾ എത്ര എഴുതിയാൽ മതി, വാവും കൂടെ ഇട്ടാൽ മതി. പക്ഷെ ആ എഴുത്ത് പൂർണ്ണമാവുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ ആമനു.
ആമനു.
എന്നിട്ടോ റബ്ബനാ. എന്താണ്?
റബ്ബനാ.
റബ്ബനാ ഇന്നക. എന്താണ്?
റബ്ബനാ
ഇന്നക.
എന്തിനാണ് വലിയൊരു മദ് കൊടുത്തതെന്നറിയോ? ഈ മദ്ദിന്റെ പേര് മദ് മുൻഫസിൽ എന്ന് പറയും. എന്ത് പറയും?
മുൻഫസിൽ.
മദ് മുൻഫസിൽ എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം തൊട്ടടുത്ത പദത്തിൽ ഹംസ് വന്നാലാണ് മുൻഫസിൽ. എന്താണ് പറഞ്ഞത്?
മുൻഫസിൽ.
മദ്ദക്ഷരത്തിന് ശേഷം. മദ്ദക്ഷരങ്ങൾ ഏതൊക്കെയാ? അലിഫ്, വാവ്, യാ. മദ്ദെന്ന് പറഞ്ഞാൽ എന്തുവാ? നീട്ടാൻ. നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാ? അലിഫ്, യാ, വാവ്. ഇവിടെ ഏതക്ഷരം വന്നത്?
അലിഫ് വന്നു.
അലിഫ് വന്നു. അപ്പൊ തൊട്ടടുത്ത പദത്തിന്റെ തുടക്കത്തിൽ എന്ത് വന്നു? ഹംസ് വന്നു.
ഹംസ് വന്നു.
അതേസമയം ഹംസ് ചേർന്ന് വന്നാലോ മുത്തസിലാവും.
മുത്തസില.
മദ് മുത്തസിലാണ്, മദ് വാജിബാണ്, നിർബന്ധമാണ് അല്ലെ? ആറ് ഹർക്കത്തൂടെ നീട്ടണം. അപ്പൊ റബ്ബനാ ഇന്നക. എങ്ങനെ?
റബ്ബനാ
റബ്ബനാ ഇന്നക
റഊഫുർ റഹീം.
റഊഫുർ റഹീം.
റഊഫുൻ എന്നാ കിടക്കുന്നത്. ശേഷം വന്ന അക്ഷരം ഏതാണ്? റാ വന്നാൽ അതിന്റെ നിയമം എന്താ? ഇത് അകാമം ബിലാവുന്ന, ഇദ്ഗാമും മണിക്കൽ കൂടാതെ ലയിപ്പിക്കണം.
ബിലാ ഗുന്ന.
എന്ത് ചെയ്യണം?
മടിക്കൽ കൂടാതെ ലയിപ്പിക്കണം.
കാരണം എന്താ? റഊഫുൻ എന്ന് പറയുമ്പോൾ തൻവീനാണ്. ആ തൻവീൻ എന്ന് പറയുന്ന ഒരു മണിക്കുന്ന സാധനമാണ്. എന്ന് പറയാൻ തൻവീന്റെ ഉള്ളിൽ എന്തുണ്ട്? ഒരു നൂനുണ്ട്. തൻവീന്റെ ഉള്ളിൽ എന്തുണ്ട്?
നൂനുണ്ട്.
നമ്മ പറഞ്ഞു വെക്ക റഊഫുൻ അല്ലേ? ഒരു നൂന് വരുന്നില്ല. ഈ നൂനിനെ എന്ത് ചെയ്യത്തില്ല? മണിക്കാൻ പാടില്ല. മണിക്കാതെ ലയിപ്പിക്കുന്നതിന്റെ അടയാളമാണ് ഷദ്. എന്താണ്? മണിക്കാതെ ഷദ്.
ലയിപ്പിക്കുന്നതിന്റെ അടയാളമാണ്.
മനസ്സിലായില്ല? അപ്പൊ റഊഫുർ റഹീം.
റഊഫുർ റഹീം.
ഇവിടെ കിടക്കുന്ന വെച്ച് ഓതുവാണെങ്കിലോ റഊഫുൻ റഹീം എന്ന് ഓതുവോ?
ഇല്ല.
റഊഫുർ റഹീം.
റഊഫുർ
ഇതാണ് മുഹമ്മദർ റസൂലുള്ള പറയുന്നത്, അല്ല മുഹമ്മദൻ റസൂലുള്ള എന്നാ കിടക്കുന്നത് അല്ലേ? മണിക്കാതെ ലയിപ്പിക്കുന്ന കുറെ അഷ്ഹദു അല്ല അൻ ലാ എന്നാ കിടക്കുന്നത്. പറയണ്ടേ എങ്ങനാ? അഷ്ഹദു അല്ല, സാക്കിന നൂനെ ലാമിനകത്ത് ലയിപ്പിച്ചു. എങ്ങനെ ലയിപ്പിച്ചു? മണിക്കാതെ ലയിപ്പിച്ചു. അപ്പൊ ഖുർആൻ നിയമങ്ങൾ നമുക്ക് പഠിക്കുന്നു വളരെ ലളിതമായിട്ട്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഇത് നമ്മുടെ ഇത് നമ്മൾ നമ്മുടെ സഹോദരങ്ങളിൽ എത്തിച്ചു കൊടുക്കണം. മറ്റുള്ളവർക്ക് നമ്മുടെ, അതായത് നമ്മുടെ പഠന ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവരെയൊക്കെ എന്ത് ചെയ്യണം? അത് ബന്ധപ്പെടുത്തണം. അൽഹംദുലില്ലാ, അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ പറയാം. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന
ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل قلوبنا
സബഖൂനാ ബിൽ ഈമാനി വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ
للذين
آمنوا
റബ്ബനാ ഇന്നക റഊഫുർ റഹീം.
رؤوف رحيم.
ഇസാക്ക് ഒന്ന് ഓതി, ഒന്ന് ഏതേ ഒന്ന് ഓതിയേ.
ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
മാഷാ അല്ലാഹ്. ഇനി എല്ലാവരും കൂടെ ഒന്ന് ഓതേ.
ربنا
اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
മാഷാ അല്ലാഹ്. ഇന്നലെ ഓതിയ ആ ദുആ കൂടെ ഒന്ന് പറഞ്ഞേരെ.
رب أعوذ بك من همزات الشياطين وأعوذ بك رب أن يحضرون.
അൻ യഹ്ളുറൂൻ.
أن يحضرون.
മാഷാ അല്ലാഹ്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹ്. ഇതൊക്കെയാണ് വലിയൊരു ഭാഗ്യം, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അല്ലാഹു തആല എല്ലാം സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും.